Hello everyone, Ajwa collections എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ വാങ്ങിയ കുറച്ച് മെറ്റീരിയൽസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇവിടെ നിന്ന് മെറ്റീരിയൽ വാങ്ങിക്കുന്നത്. കമ്പാരിറ്റീവ്ലി റേറ്റ് കുറച്ച് കുറവായിട്ടാണ് തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. First material printed delta crush ആണ്. ഇതിന് മീറ്ററിന് നയൻറ്റി റുപ്പീസ് ആണ്. ഞാൻ പ്ലെയിൻ ഡെൽറ്റ ക്രഷ് ലോക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഇത്ര ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അതിന് ഹൺഡ്രഡ് റുപ്പീസിനടുത്ത് റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ആണ്. ഇത് ഞാൻ വിചാരിച്ചതിനേക്കാൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഡെൽറ്റ ക്രഷ് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. അതുപോലെ ഇത് കുറച്ച് സ്ട്രെച്ച് ചെയ്യും. അപ്പൊ നിങ്ങളൊരു ബിഗിനർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അടുത്തത് ബി എസ് വൈ ഫാബ്രിക് ആണ്. ബി എസ് വൈ എന്ന് പറയുമ്പോൾ ഒരു സിന്തറ്റിക് ഫാബ്രിക് ആണ്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് സിന്തറ്റിക് ഫാബ്രിക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഞാൻ നോർമലി കോട്ടൺ ആണ് യൂസ് ചെയ്യാറുള്ളത്, സിന്തറ്റിക് ഫാബ്രിക് യൂസ് ചെയ്യാറേ ഇല്ല. പക്ഷേ ഇത് കുറച്ചുകൂടി സോഫ്റ്റ് ആണെന്ന് അവർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സിന്തറ്റിക് ഫാബ്രിക് വാങ്ങിച്ചിട്ടുള്ളത്. ബി എസ് വൈക്ക് മീറ്ററിന് ഹൺഡ്രഡ് റുപ്പീസ് ആണ് വരുന്നത്. ഇത് ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചസ് വിഡ്ത്ത് വരുന്ന ഫാബ്രിക് ആണ്. അത്യാവശ്യം സോഫ്റ്റ് ആണ്. പക്ഷെ നിങ്ങളൊരു കോട്ടൺ ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ലൈനിങ് വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു സിന്തറ്റിക് ഫാബ്രിക് ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇത് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് വൺ ബുട്ട ജോർജറ്റ് ആണ്. ഇതെനിക്ക് ഫോട്ടോയിൽ കാണിച്ചപ്പോൾ വേറൊരു കളറായിട്ടാണ് തോന്നിയത്. കുറച്ചൊരു ലൈറ്റ് കളറായിരുന്നു. പക്ഷെ കയ്യിൽ കിട്ടിയപ്പോൾ നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇത് നല്ല കളർ തന്നെയാണ്. പക്ഷെ ഇതിന് ഞാൻ വിചാരിച്ചത്ര ഒരു ക്വാളിറ്റി ഇല്ല. മീറ്ററിന് നയൻറ്റി റുപ്പീസ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. സാധാരണ ഷോപ്പുകളിൽ ഇതിന് വൺ ട്വന്റി ഒക്കെ ഉണ്ട്. അപ്പോൾ റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ക്വാളിറ്റിയുടെ കാര്യം പറയാൻ പറ്റില്ല. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ക്രേപ്പ് ലൈനിങ് കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് ഫോർട്ടി റുപ്പീസ് ആണ്. ഞാൻ ഫിഫ്റ്റി റുപ്പീസിന്റെ ക്രേപ്പ് ലൈനിങ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. അത് കുറച്ച് നല്ല സോഫ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് കുറച്ച് റഫ് മെറ്റീരിയൽ ആണ്. നിങ്ങൾ റേറ്റ് കുറച്ച് കുറഞ്ഞിട്ട് അത്യാവശ്യം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ അടുത്ത് നിന്ന് ധൈര്യമായിട്ട് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാം. പിന്നെ കസ്റ്റമർ സർവീസ് ഒക്കെ വളരെ നല്ലതായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.